ബേക്കറി കടയിൽ സാമൂഹ്യ വിരുദ്ധ സംഘം അക്രമം നടത്തി. കടയുടമയും മയ്യനാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സജീറിന് പരിക്കേറ്റു. അക്രമത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ മയ്യനാട്ടും പരിസരത്തും കടകളടച്ച് ഹർത്താൽ ആചരിച്ചു.
നാട്ടാരെ, പ്രിയപ്പെട്ട സഖാവിന്റെ.
ജനപ്രതിനിധി കൂടിയായ സജീറിന്റെ ഉടമസ്ഥതയിലുള്ള മയ്യനാട് പണയിൽമുക്ക് ഫ്രൂട്ട്സ് ആൻഡ് ബേക്സിലാണ് അക്രമം നടന്നത്. കടയിൽ സാധനങ്ങൾ വാങ്ങാൻ എത്തിയ സംഘമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് പറയുന്നത്.
പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും ഡിവൈഎഫ്ഐയുടെ മുൻ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന പ്രസിഡന്റുമായ സഖാവ് സജീറിനെയും സജീറിന്റെ സഹോദരനെയും കടയിലെ തൊഴിലാളികളെയും സാമൂഹ്യവിരുദ്ധന്മാർ രാത്രി അബോധാവസ്ഥയിൽ മറ്റ് കഞ്ചാവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് വന്ന് കടയിൽ വന്ന് ശല്യം ചെയ്ത് ഏകദേശം ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ അവരുടെ ദൈനംദിന അവരുടെ ജീവിത ഉപാധികൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ ആണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ അനി ജ്യേഷ്ഠ സഹോദരൻ സജീവിനെയും തല വരെ അടിച്ചു പൊട്ടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ ഇന്ന് ഒരു വർഗീയ ലഹളയോ മറ്റു കാര്യങ്ങളോ നാട്ടിലാകമാനം നടക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ഓർക്കണം. ഈ കാലഘട്ടത്തിലാണ് രാത്രി ചില സാമൂഹികന്മാർ നാട്ടിലാകമാനം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജീവിത ഉപാധികൾ ആയിട്ട് ഇരിക്കുന്ന അവരെ രാത്രി ശല്യം ചെയ്യുന്നത് ചില മേഖലകളിൽ പതിവാക്കിയിട്ടുണ്ട്.
ഇരവിപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kottiyam.